കർത്താവിന്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ ഒരിക്കൽ കൂടെ ദൈവവചനം സംസാരിക്കുവാൻ ദൈവം നൽകിയ സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെല്ലാവർക്കും സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ദൈവം ധാരാളമായി നൽകുമാറാകട്ടെ. യെശയ്യാപ്രവചനം 60-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിലും യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിലും നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും, നിങ്ങളുടെ ദുഃഖ ദിവസം തീർന്നു പോകുമെന്ന് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനിടയാകും. എന്ന് ദുഃഖമല്ല, എന്ന് നിരാശയുമല്ല. നമ്മൾ ഭാരം അനുഭവിക്കുമ്പോൾ, പലവിധമായ വേദനകൾ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ജീവിതം അവസാനം വരെ എങ്ങനെയാണോ? ഒരിക്കലുമല്ല. മോശയുടെ ജീവിതത്തിൽ ഒരുപാട് കഠിന ജോലി ചെയ്തു, ആട് മേയ്ച്ചു. എന്നാൽ പിന്നെ ചില വർഷങ്ങൾ മോശയ്ക്ക് ആ വേദന ഉണ്ടായില്ല. പകലിൽ മേഘമുണ്ടായിരുന്നു, രാത്രി അഗ്നി ഉണ്ടായിരുന്നു. പക്ഷെ 40 വർഷം തീച്ചുളയിൽ യാത്ര ചെയ്യുന്നത് പോലെ ആളുകളുടെ പിന്നാലെ താൻ യാത്ര ചെയ്തു. എല്ലാം തകർന്നു പോയി, ഒരാശയമില്ല, എങ്ങനെ മുമ്പോട്ട് പോകും, ആർ സഹായിക്കും എന്ന പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ മുൾപ്പടർപ്പ് എരിയുന്നു, ചാമ്പലാകുന്നില്ല. അതിന്റെ അകത്തായിരുന്നു കൊണ്ട് മോശയെ ദൈവം വിളിക്കുവാനിടയായി. ദുഃഖവും ഭാരവും നിറഞ്ഞ ഈ ലോകത്തിൽ ദുഃഖമില്ലാത്ത ഒരു സ്ഥലമാണ് സ്വർഗരാജ്യം. ഈ ലോകം നമുക്കൊരിക്കലും ആശ്രയമല്ല. പ്രശ്നങ്ങൾ, വേദനകൾ, രോഗങ്ങൾ, കടൻഭാരം, പലവിധമായ ഞെരുക്കങ്ങൾ, നന്മ ചെയ്യുമ്പോൾ അത് തിന്മയായി മാറും. ഇതെല്ലാം ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ പൈശാചികമായ ചില ശക്തികൾ നമ്മളെ തളർത്താൻ വേണ്ടി, നമ്മളെ തകർക്കാൻ വേണ്ടി, നമ്മൾ മുമ്പോട്ട് പോകാൻ വിടാതിരിക്കേണ്ടതിന് പല പരിശോധനകൾ, ചില വേദനകൾ കൊണ്ടുവരും. ഇസ്രായേൽ മക്കളെ ദൈവം വിളിച്ചു. പല ചിലപ്പോൾ അവർ തെറ്റ് ചെയ്തു. ഒരിക്കൽ മോശ പറഞ്ഞു, ദൈവമേ അവരെ നശിപ്പിക്കരുത് എന്ന് ദൈവം പറഞ്ഞു. ദൈവത്തോട് മോശ പറയുന്നു. ഒരിക്കൽ അവർ യാത്ര ചെയ്യുമ്പോൾ ആദ്യമായി അവരുടെ യാത്രയിൽ മുമ്പിൽ ആ വലിയ ചെങ്കടൽ, അടുത്ത ഫറവോന്റെ സൈന്യം. പക്ഷേ വേദപുസ്തകം പറയുന്നു, പുറപ്പാട് പുസ്തകം 14:19 ദൈവത്തിന് ദൂതനുണ്ട്. 19-ാം അധ്യായത്തിൽ ദൈവം പറഞ്ഞു, നിങ്ങൾ എന്റെ സമ്പത്താകുന്നു എന്ന്. പുറപ്പാട് 33:2 നിങ്ങൾക്ക് മുൻപായി ഒരു ദൂതനെ അയക്കും. 14 എന്റെ സാന്നിധ്യം നിങ്ങൾക്ക് മുമ്പായി കടന്നു പോകും. 22 വലം കൈകൊണ്ട് മറയ്ക്കുമെന്ന് ദൈവം പറഞ്ഞു. ഏത് പ്രതികൂലം വന്നാലും, ഏത് വേദന വന്നാലും, ഏത് രോഗം വന്നാലും ദൈവത്തിന്റെ സന്നദ്ധയിൽ ദൈവം പറയുന്നത് പോലെ നമ്മൾ കേട്ടാൽ ഏത് സാഹചര്യമാകട്ടെ, ഒറ്റപ്പെടട്ടെ, ഉപേക്ഷിക്കപ്പെടട്ടെ, കാറി തുപ്പപ്പെടട്ടെ, നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്.
യേശു ക്രൂശിലായിരിക്കുമ്പോൾ ഒരു കള്ളൻ പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ നിന്നെയും രക്ഷിക്കുക, എന്നെയും രക്ഷിക്കുക എന്ന് പറഞ്ഞു. മറ്റവൻ അങ്ങനെയല്ല പറഞ്ഞത്, കർത്താവ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ വന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. അവനെ ദൈവം കൈവിട്ടില്ല. അവന് താഴ്മയാണ്, അവന് ഭയമുണ്ടായിരുന്നു. അവൻ പറഞ്ഞത്, നമ്മൾ തെറ്റ് ചെയ്തു ശിക്ഷിക്കപ്പെടുന്നു. യേശു ഒരു തെറ്റും ചെയ്തിട്ടില്ല. യേശു എന്താ തെറ്റ് ചെയ്തു? മാർക്കോസ് 5 കല്ലറയിൽ കിടന്ന ഒരുത്തന് സൗഖ്യം കൊടുത്തു. മാർക്കോസ് 5 12 വർഷ രോഗിയെ യേശു സൗഖ്യമാക്കി. മാർക്കോസ് 5 മരിച്ച ഒരു വ്യക്തിയുടെ മകൾക്ക് യേശു ജീവൻ കൊടുത്തു. യോഹന്നാൻ 5 38 വർഷ രോഗിയെ യേശു സൗഖ്യമാക്കി. യോഹന്നാൻ 11 അഴുകി നാറിയ നാറ്റം വെച്ചവന് പുതിയ കിഡ്നി യേശു നൽകി. അതുപോലെ അനേക രോഗികൾ. ലൂക്കോസ് 13 18 വർഷ രോഗിയെ യേശു സൗഖ്യമാക്കി. മാർക്കോസ് 4 കടലിന് മേലെ കടലിനെ ശാസിക്കാനിടയ അധികാരമുള്ള ദൈവം. ഭാരം വരുമ്പോൾ നമ്മുടെ ഭാരത്തെക്കാൾ വലിയ ദൈവമാണ്. ദൈവത്തെ ഇളക്കാനോ കുലുക്കാനോ ഈ ലോകത്തിലെ എങ്ങനെ കഴിയാം? മിസൈലിനെ കൊണ്ട് കഴിയുമോ? ആറ്റം ബോംബിനെ കൊണ്ട് കഴിയുമോ? അല്ല. ദൈവത്തെ ഇളക്കണമെങ്കിൽ ദൈവത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ കണ്ണുനീരോട് മുട്ടുമടക്കി യേശുവെ എന്ന് വിളിച്ചാൽ ദൈവത്തെ ഇളക്കുവാനുള്ള ഒറ്റ ആയുധമേ ഉള്ളൂ, പ്രാർത്ഥനയാണ്. പ്രാർത്ഥന സ്വർഗം തുറക്കുന്ന താക്കോലാണ്. യോഹന്നാൻ 14:14, 15:16, 16:23, 1 യോഹന്നാൻ 5:14, 15, 2 ദിനവൃത്താന്തം 7:14 മുതൽ പ്രാർത്ഥന സ്വർഗം തുറക്കുന്ന താക്കോലാണ്. 2 രാജാക്കൾ 20-ാം അധ്യായത്തില് ഒരു മഹാനായ രാജാവ് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ നീതി ചെയ്തു, ഞാൻ നന്മ ചെയ്തു, എന്നെ ഒന്ന് സൗഖ്യമാക്കണമെന്ന് പറഞ്ഞപ്പോൾ അവനെ ക്യാൻസർ രോഗത്തിൽ നിന്നും യേശു സൗഖ്യമാക്കി. വേദപുസ്തകം പറയുന്നു, എബ്രായർ 4:12, ദൈവത്തിന്റെ വചനം ബ്ലേഡിനേക്കാൾ, ദൈവത്തിന്റെ വചനം സൂചിയേക്കാൾ അത് ഷാർപ്പായതാണ് ദൈവത്തിന്റെ വചനം. എനിക്ക് പറയാൻ കഴിയും, ഹാർട്ട് അറ്റാക്ക് വന്നതാ, ഞാൻ ഒരു ഡോക്ടർമാരെയും കണ്ടില്ല. 2008 യേശുവിനെ സൗഖ്യമാക്കി. വീണ് സൈഡിടിച്ച് നെഞ്ച് ഇടിച്ചു, തലയിടിച്ചു, സൈഡ് ഒരു പക്ഷപാതക്കാരനെ പോലെ മാറി യേശു എന്നെ സൗഖ്യമാക്കി. യേശുവിനെ സൗഖ്യം എന്നുമുണ്ട് വേദപുസ്തകം പറയുന്നു. അഖിലാണ്ടത്തിന്റെ ഉടമസ്ഥനാണ് യേശു. നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ വിടുവിക്കുവാൻ എബ്രായർ 7-ാം അധ്യായം 25-26, യേശുവിനെ കൊണ്ടല്ലാതെ പ്രവൃത്തി 4:12 മറ്റൊരുത്തനിലും രക്ഷയില്ല. ഒരു രാജ്യക്കാരന് ഒരു രാജ്യക്കാരനെ രക്ഷിക്കാൻ കഴിയത്തില്ല. ഒരു രാഷ്ട്രീയക്കാർക്ക് ഒരു രാഷ്ട്രീയക്കാരനെ രക്ഷിക്കാൻ കഴിയത്തില്ല. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മത്തായി 1:21 മുതൽ യെശയ്യാവ് 7:14, യെശയ്യാവ് 9:16, ഉൽപ്പത്തി 15:1, ഉൽപ്പത്തി 17:1. ആൾ മൈറ്റിലി ഗാഡ് എന്നാ പറയുന്നത്. നിങ്ങൾ നോക്കുക, ഞാൻ സാധാരണ പറയുന്ന ഒരു പദമുണ്ട്, ഒരു തൂണ് പോലും ഇല്ലാതെയാണ് ദൈവം ആകാശത്തെ വിധാനത്തെ നിർത്തിയിരിക്കുന്നത്.
എത്ര മഹാനായ ദൈവം! നമ്മൾ ദൈവത്തെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ദൈവത്തിന്റെ മഹത്വം ഒരു തൂണ് പോലുമില്ലാതെ ദൈവം നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ദൈവത്തെ ഉണ്ടാക്കാൻ ലോകത്തിൽ ആരെ കൊണ്ടും കഴിയത്തില്ല. ഒരു മനുഷ്യൻ ജനിച്ചിട്ടുമില്ല, ഒരു മനുഷ്യൻ ദൈവത്തെ ഉണ്ടാക്കാൻ ജീവിച്ചുമിരിക്കുന്നില്ല, ഒരു മനുഷ്യൻ ഇനി ജനിക്കാനും പോകുന്നില്ല. വേദപുസ്തകം പറയുന്നു, സ്വർഗം ദൈവത്തിന് സിംഹാസനം, ഭൂമി ദൈവത്തിന് പാദപീഠം. ലോകത്തിലുള്ള എല്ലാ ആസ്തികൾ സമ്പാദിച്ച് ദൈവത്തെ ഉണ്ടാക്കാൻ വിചാരിച്ചാലും ഒരിക്കലും നടക്കുകയില്ല. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, താഴ്മപ്പെടുക, കീഴ്പ്പെടുക. ലൂക്കോസ് 15-ല് സഹായി 19-ാം അധ്യായത്തില് സഹായിയോട് ഇറങ്ങി വരാൻ പറഞ്ഞു. ഇറങ്ങാനാ പാട്. എനിക്ക് 1000 ഫ്ലൈറ്റ് ഉണ്ട്, 1000 കപ്പലുണ്ട്, 1000 ഫ്ലാറ്റ് ഉണ്ട്, 50,000 കോടി രൂപ ഉണ്ട്, എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. എങ്ങനെ ഇറങ്ങാൻ പറ്റും? ഇറങ്ങി വരാൻ പറഞ്ഞു നിന്ന് യേശു കർത്താവ് പറഞ്ഞു, നീ ഇറങ്ങി വാ എന്ന് പറഞ്ഞു. അവൻ ഇറങ്ങി താഴെ ഇറങ്ങണം, താഴ്മപ്പെടണം, കീഴ്പ്പെടണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ജയമെന്ന് പറയുന്നത് താഴ്മപ്പെടുന്നതാണ്. അതാണ് ആ മഹാനായ രാജാവ് ശലോമോൻ പറഞ്ഞത്, സ്വർഗം ദൈവത്തിന്റെ സിംഹാസനം. 7-ാം അധ്യായം പ്രവൃത്തി 48-49. സ്വർഗം ദൈവത്തിന്റെ സിംഹാസനം, ഭൂമി ദൈവത്തിന്റെ പാദപീഠം. എന്നാൽ ഈ ഭൂമി മാറിപ്പോകും, ആകാശം മാറിപ്പോകും. മനം തിരിയണം, വെള്ളത്താൽ സ്നാനപ്പെടണം, വേർപെട്ട് ജീവിക്കണം. നരകമുണ്ട്, സ്വർഗമുണ്ട്. അത് ക്രിസ്തുവിൽ കൂടെ അല്ലാതെ. യോഹന്നാൻ 14:6, 1 തീമോത്തിയോസ് 2:5, യോബിന്റെ പുസ്തകം 9:33, എബ്രായർ 9:15. സ്വർഗത്തിൽ പോകുവാൻ in the way and truth, in the light and the life. ജീവിതവും വെളിച്ചവും ജീവനും വഴിയും എല്ലാം യേശു മാത്രമാണ്. മറ്റുള്ള ഒരു മനുഷ്യനെ കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയത്തില്ല. അങ്ങനെ ഒരുത്തനും പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒരുത്തനും പറയാനും പോകുന്നില്ല. യോഹന്നാൻ 1, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, സകലതും യേശു മുഖാന്തരമുള്ളവ. ഞാൻ എന്തുകൊണ്ടാണ് വന്ന് പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ, എനിക്ക് പ്രസംഗിച്ചില്ലെങ്കിൽ സ്വസ്ഥതയില്ല. 38 വർഷങ്ങൾക്ക് മുൻപേ മാതാപിതാക്കളെ കൊന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യണമെന്നായിരുന്നു. സ്തോത്രം പറയുന്നവരെ എനിക്ക് ഇഷ്ടമില്ല, ഹല്ലേലൂയ പറയുന്നത് ഇഷ്ടമില്ല. 10-ാമത്തെ വയസ്സിൽ ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നത് ക്രിസ്ത്യാനികളെ കൊല്ലണമെന്നാണ്. യാതൊരു ഗ്രൂപ്പെന്ന് ഞാൻ പറയുന്നില്ല. 48 വർഷങ്ങൾക്ക് മുൻപ് എന്റെ 10-ാമത്തെ വയസ്സിൽ ഞങ്ങളുടെ വീട്ടിൽ മന്ത്രവാദം നടന്നിട്ടുണ്ട്. മന്ത്രവാദിയെ, മന്ത്രവാദം ചെയ്യുന്നവരെ, ആഭിചാരം ചെയ്യുന്നവരെ, നീ വിതയ്ക്കുന്നത് നീ കൊയ്യും. നന്മ വിതച്ചാൽ നന്മ കൊയ്യും, ദുഷ്ടത വിതച്ചാൽ ദുഷ്ടത കൊയ്യും, അനീതി വിതച്ചാൽ അനീതി കൊയ്യും, നീതി വിതച്ചാൽ നീതി കൊയ്യും, സ്നേഹം വിതച്ചാൽ സ്നേഹം കൊയ്യും. നോക്ക, മൂന്നാണിന് രണ്ട് കള്ളന്മാരുടെ ഇടയിൽ ഒരു കള്ളനെ പോലെ സൂര്യനെ ഉണ്ടാക്കി യേശുവിനെ കാറി തുപ്പുമ്പോൾ യേശുവിന് കഴിവില്ലാത്തത് കൊണ്ടല്ല, വേദപുസ്തകം പറയുന്ന ഒരു വാക്ക് പറഞ്ഞാൽ 12 ലേഗിയോൻ 72,000 ദൂതന്മാരെ ഇറക്കാൻ കഴിയും. 2 രാജാക്കൾ 19:35 ഒരു ദൂതൻ ഇറങ്ങിയപ്പോൾ 1,85,000 പേരെ കൊന്നു. 1,85,000 ഗുണം 72,000 സമം 1332 ആയിരം കോടി ജനം മരിക്കും. അങ്ങനെ ജനിച്ചിട്ടുമില്ല, ഇനി ജനിക്കാനും പോകുന്നില്ല. 1, 2 രാജാക്കൾ 19:35 വീണ്ടും എന്ന് പറയാം. 19:35 ഒരു ദൂതൻ ഇറങ്ങിയപ്പോൾ 1,85,000 പേരെ കൊന്നു. യേശു പറഞ്ഞു, അത് 26:53 തോന്നുന്ന മത്തായി അത് പറയുന്നത്, ഒരു വാക്ക് പറഞ്ഞാൽ 72,000 ദൂതന്മാർ 12 ലേഗിയോൻ ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. ബറ്റാലിയൻ ബറ്റാലിയൻ പട്ടാളക്കാർ സ്വർഗത്തിലുണ്ട്. അതാണ് വേദപുസ്തകം പറയുന്നത്. സങ്കീർത്തനം 100.